ജെ പിയുടെ വികസിത് ഭാരത് സങ്കല്പ യാത്രയിൽ Ernakulam Maradu C P I M councillor പങ്കെടുത്തത് പരിശോധിക്കണമെന്ന ആവശ്യവുമായി ഇപ്പോൾ സി പി ഐ എം ജില്ലാ നേതൃത്വം രംഗത്തെത്തിയിരിക്കുകയാണ്. തൃപ്പൂണിത്തുറ ഏരിയ കമ്മിറ്റിക്ക് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകി. പരിശോധിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്നാണ് ജില്ലാ സെക്രട്ടറി പ്രതികരിച്ചത്. സൂര്യ സുജിയുണ്ട് വിവരങ്ങളുമായി. സൂര്യ, വലിയ രാഷ്ട്രീയ പ്രാധാന്യത്തോടെ മുന്നോട്ട് വയ്ക്കുന്ന ഒരു പരിപാടിയായിരുന്നു ബി ജെ പിയുടെ വികസിത ഭാരത് സങ്കല്പ യാത്ര. അതിൽ സി പി എമ്മിന്റെ കൗൺസിലർ പങ്കെടുത്തത് ഏറെ ചർച്ചയായിരുന്നു. ഇപ്പോൾ ഒരു നടപടിക്ക് സാധ്യതയുണ്ടോ? എന്താണ് ജില്ലാ നേതൃത്വം വ്യക്തമാക്കുന്നത്?
വിനീത, മൂന്ന് ദിവസം മുൻപാണ് എറണാകുളത്ത് ബി ജെ പിയുടെ വികസിത് ഭാരത് സങ്കല്പ യാത്ര പര്യടനം ആരംഭിച്ചത്. ഇന്നലെയായിരുന്നു മരട് നഗരസഭയിലെ പര്യടനം. മരട് നഗരസഭയിൽ നിലവിൽ ബി ജെ പിക്ക് കൗൺസിലർമാരില്ല. അതുകൊണ്ട് തന്നെയാണ് സി പി എം കൗൺസിലറായ ജിജി പ്രേമനെ പരിപാടിയിൽ ക്ഷണിച്ചത്. തുടർന്ന് ജിജി പ്രേമൻ ഈ രാഷ്ട്രീയം നോക്കാതെ ബി ജെ പിയുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു. തുടർന്ന് അത് വലിയ വിവാദത്തെ ഇടയാക്കി. ഇന്നലെ നമ്മളത് വാർത്ത കൊടുത്തതായിരുന്നു. അതായത് ജിജി പ്രേമൻ രാഷ്ട്രീയപരമായി ബി ജെ പിയോട് വലിയ രീതിയിലുള്ളൊരു വിമർശനം തന്നെയാണ് സി പി എമ്മിനുണ്ടായത്. ബി ജെ പിയുടെ വികസനങ്ങൾ തുറന്നു കാട്ടുന്ന വികസിത് ഭാരത് സങ്കല്പ യാത്രയ്ക്കെതിരെ സി പി എമ്മിന്റെ മുഖപത്രമായ ദേശാഭിമാനിയിലടക്കം വലിയ രീതിയിൽ വിമർശനം ഉന്നയിച്ചിരുന്നു. സി പി എം കടുത്ത നിലപാട് തന്നെയാണ് വികസിത് ഭാരത് യാത്രയ്ക്കെതിരെ എടുത്തിരുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് സി പി എം കൗൺസിലർ ഈ ഒരു യോഗത്തിൽ പങ്കെടുത്തത് വലിയ വിവാദത്തിനിടയാക്കി. തുടർന്ന് ഇന്ന് സി പി ഐ എം Ernakulam ജില്ലാ സെക്രട്ടറി ഇത് സംബന്ധിച്ച് ഇത് സംബന്ധിച്ച തൃക്കാക്കര ഏരിയ കമ്മിറ്റിയോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. തുടർ നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് പറയുന്നത്. ബി ജെ സി പി എം കൗൺസിലറായ ജിജി പ്രേമന് അബദ്ധം പറ്റി എന്ന നിലയിലാണ് ജില്ലാ സെക്രട്ടറി നിലവിൽ നമ്മളോട് സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പരസ്യ പ്രതികരണത്തിനില്ല എന്നും സി പി എം ജില്ലാ സെക്രട്ടറി ഇതിനോടകം തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. വിനീത.
സി പി എം കൗൺസിലർക്കെതിരെ നടപടി വന്നേക്കും എന്നാണ് ഇപ്പോൾ സൂര്യ സുജി റിപ്പോർട്ട് ചെയ്യുന്നത്.